കേരളത്തിന്റെ കടൽ തീരത്ത് നിന്നും ധാതുക്കൾ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം കേരള തീരത്തിന്റെ പരിസ്ഥിതിയെ താറുമാറാക്കരുതെന്ന് KRLCC. 2003-ൽ നിയമം ഭേദഗതി ചെയ്ത് ഖനനത്തിനുള്ള അവകാശം കേന്ദ്ര സർക്കാർ കവർന്നെടുത്തതാണെന്നും ഇത് വിനാശത്തിലേക്ക് നയിക്കുമെന്നും സംഘടന വിലയിരുത്തി.
കേരളത്തിന്റെ കടൽ തീരത്തു നിന്നും ധാതുക്കൾ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം കേരള തീരത്തിന്റെ പരിസ്ഥിതിയെ താറുമാറാക്കുമെന്നും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കുമെന്നും KRLCC പ്രസ്താവിച്ചു. നവംബർ 28-ന് പ്രസിദ്ധീകരിച്ച ടെൻഡർ നടപടികളിൽ 13 മിനറൽ ബ്ലോക്കുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ മൂന്നെണ്ണം കൊല്ലം തീരത്താണെന്നും KRLCC ചൂണ്ടിക്കാട്ടി. 242 ചതുരശ്ര കിലോമീറ്ററിൽ നിന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള മണലാണ് ഖനനം ചെയ്യുന്നത്. 300-ലധികം മെട്രിക് ടൺ മണൽ നിക്ഷേപമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 2003-ൽ നിയമം ഭേദഗതി ചെയ്താണ് ഖനനത്തിനുള്ള അവകാശം കേന്ദ്ര സർക്കാർ കവർന്നെടുത്തത്. ചുരുക്കം ചില കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഗുണമെന്നതിനപ്പുറം ഇത് കേരളത്തിന് പ്രയോജനകരമാവില്ലെന്നും ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം നഷ്ടപ്പെടുത്തുന്ന വിനാശകരമായ തീരുമാനമാണിതെന്നും KRLCC Vice President Joseph Jude വ്യക്തമാക്കി. shekinah news, Kochi.